ഹെഡ്ലൈറ്റ് തെളിയിച്ച് പത്തു മിനിറ്റിനകം ആശുപത്രിയിലെത്തിച്ചിട്ടും ബസ്സിൽ അപസ്മാരമിളകി മരണപ്പെട്ട യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതിരുന്ന നടുക്കവും വേദനയും പങ്കിട്ട് K S R T C ജീവനക്കാർ. പൊന്നാനി ഡിപ്പോയിലെ കണ്ടക്ടർ പ്രദീപിനും ഡ്രൈവർ സാബുവിനും സംഭവമോർക്കുമ്പോൾ വാക്കുകൾ മുറിയുന്നു. പൊന്നാനി തെയ്യങ്ങാട് സ്വദേശി തെയ്യങ്ങാട്ടിൽ രാഹുൽ എന്ന ഇരുപത്തിയെട്ടുകാരൻ പൊന്നാനി തിരൂർ യാത്രക്കിടെ മരണപ്പെട്ടത് പ്രദീപും സാബുവും ജോലി ചെയ്യുന്ന ബസ്സിലായിരുന്നു. ബുധനാഴ്ച രാവിലെ പൊന്നാനിയിൽ നിന്ന് തിരൂരിലേക്ക് വരികയായിരുന്ന ഓർഡിനറി ബസ്സിലായിരുന്നു സംഭവം. യാത്രക്കാരെ കയറ്റാതെയും ഇറക്കാതെയുമായിരുന്നു പിന്നീട് ബസ്സിന്റെ യാത്ര. പകലായതിനാൽ റോഡിൽ നല്ല തിരക്കുണ്ടായിരുന്നിട്ടും കുറഞ്ഞ സമയത്തിനകം ബസ് ആശുപത്രിയിലെത്തിച്ചതായി ഡ്രൈവർ സാബു പറഞ്ഞു. എന്നിട്ടും രാഹുലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ സഹായവും പരിചരണവും എടുത്തു പറയേണ്ടതായിരുന്നുവെന്ന് പ്രദീപ് പറയുന്നു.